ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. മുകേഷിനെതിരെ തെളിവുകളുണ്ടെന്നും ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും സമാഹരിക്കാനായി എന്നും SIT വൃത്തങ്ങൾ പറഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ Mukesh MLA ആയി തുടരുന്നത് ശരിയല്ല എന്ന് ആലുവ സ്വദേശിയായ പരാതിക്കാരിയായ നടി പ്രതികരിച്ചു.
ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലായിരുന്നു MLAയും നടനുമായ മുകേഷിനെതിരെയുള്ള അന്വേഷണം. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചത്. മുകേഷിനെതിരെയുള്ള ഡിജിറ്റൽ തെളിവുകളിൽ വാട്സാപ്പ് ചാറ്റുകളുണ്ടെന്നും ഇമെയിൽ സന്ദേശങ്ങളുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൂടാതെ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ കാലപ്പഴക്കം കേസിൽ വെല്ലുവിളിയാകുമെന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് തെളിവുകൾ ശേഖരിച്ചത്. കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സിനിമയിൽ ഒപ്പം അഭിനയിച്ചപ്പോഴും അമ്മയിൽ അംഗത്വത്തിന് അപേക്ഷിച്ചപ്പോഴും മുകേഷ് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. കലണ്ടർ സിനിമാ ചിത്രീകരണത്തിനിടെ വഴങ്ങിക്കൊടുക്കണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടു. താനറിയാതെ അമ്മയിൽ കയറാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞു. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതിരുന്നതോടെ വീണ്ടും ശല്യപ്പെടുത്തി. പിന്നീട് നാടകമേ ഉലകം എന്ന ചിത്രത്തിനായി എത്തിയപ്പോൾ കടന്നുപിടിച്ചുവെന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും നടി വെളിപ്പെടുത്തി. നടിയുടെ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി ഇടപെട്ടുവെന്നും അതിൽ അവരോട് നന്ദിയുണ്ടെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പരാതിക്കാരി പ്രതികരിച്ചു.
ദൈവം എപ്പോഴും സത്യത്തിൻ്റെ കൂടെയാണ്, നമ്മുടെ കൂടെയാണ് സത്യമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോലീസുകാരോട് തന്നെ നിൽക്കുക, അന്വേഷണത്തിൻ്റെ കൂടെ നിൽക്കുക. അവർ നമ്മളെ ചേർത്ത് പിടിക്കും, അവർ നമ്മളെ കൈവിടത്തില്ല.
ഇവരുടെ പരാതിയിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 29-നാണ് മരട് പോലീസ് ആദ്യം കേസെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് നടിയുടെ രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തിയിരുന്നു. 2010-ലാണ് പരാതിക്കടിസ്ഥാനമായ സംഭവം. ഇതിനിടെ നടി ഇടയ്ക്ക് പരാതിയിൽ നിന്ന് പിന്നോട്ട് പോയത് അന്വേഷണത്തിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. പിന്നീടും പ്രത്യേക സംഘം അന്വേഷണം തുടർന്നതോടെ പരാതിയിൽ നിന്ന് പിന്മാറുന്നില്ലെന്നും മാനസിക സമ്മർദ്ദം മൂലമാണ് പരാതി പിൻവലിക്കാൻ ഒരുങ്ങിയതെന്നും നടി നിലപാട് സ്വീകരിച്ചു. Amrita news, Kochi.